മാന്നാർ കുരട്ടിക്കാട് ശ്രീ ഭുവനേശ്വരി സ്‌കൂളുകളുടെ വാർഷികാഘോഷം ചിലമ്പൊലി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ നടത്തി. വാർഷികോത്സവത്തിന്റെ ഉദ്ഘാടനം പ്രശസ്ത ഗാനരചയിതാവ് വയലാർ ശരത്ചന്ദ്രവർമ്മ നിർവഹിച്ചു.
മാന്നാർ കുരട്ടിക്കാട് ശ്രീ ഭുവനേശ്വരി സ്കൂൾസിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തെ സ്കൂൾ വാർഷികാഘോഷം ചിലമ്പൊലി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ സംഘടിപ്പിച്ചു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന വാർഷികോത്സവത്തിന്റെ ഉദ്ഘാടനം ഗാനരചയിതാവ് വയലാർ ശരത്ചന്ദ്രവർമ്മ നിർവഹിച്ചു.
ബ്രഹ്മകമലം ശ്രീലകമാകിയ നാദബ്രഹ്മസുധാമയി. ഭുവനേശ്വരിയുടെ പേരിലൊരു വിദ്യാലയമുണ്ട്. ഒരു ദേവിയുടെ ആലാപനം പാടിയത് ശരിയാണോ തെറ്റാണോ എനിക്കറിയില്ല, പക്ഷേ അതൊരു ഭക്തിപൂർവ്വം ചെയ്തു എന്ന് മാത്രം. ചിലമ്പൊലി എന്ന് പറയുമ്പോൾ ഏത് കലയും ചിലമ്പ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ആണുങ്ങളെ സംബന്ധിച്ചിട്ട് ഒരു ചിലമ്പിയുടെ ഒച്ച കേട്ട് കഴിഞ്ഞാൽ എല്ലാം മറന്ന് ഞങ്ങൾ ശ്രദ്ധിക്കും. അത് സ്വാഭാവികമാണ്. എന്താണെന്ന് വെച്ചാൽ അറിയില്ല, പക്ഷെ ചെയ്യും. അതിന് ഏറ്റവും വലിയ ഉദാഹരണം എന്ന് പറഞ്ഞാൽ ഏറ്റവും മനഃശക്തി ഉണ്ടെന്ന് നമ്മൾ കരുതുന്നത് ഒരാളാണ് ശങ്കരാചാര്യർ. അദ്ദേഹം മൂകാംബിക ദർശനത്തിന് പോയി തിരിച്ചു വരുന്ന വഴി മൂകാംബികയെ ക്ഷണിച്ചു, ഞങ്ങളുടെ നാട്ടിലേക്ക് ഞാൻ വരാം, പക്ഷേ നിങ്ങൾ നിങ്ങൾ മുമ്പേ നടക്കണം, ഞാൻ പുറകെ നടക്കും, ഒരു കാരണവശാലും തിരിഞ്ഞു നോക്കരുത്. അപ്പൊ അദ്ദേഹം നടന്നു, പുറകെ ദേവിയുടെ ചിലമ്പൊലിയുണ്ട്. ആ ചിലമ്പിന്റെ ശബ്ദവും കേട്ട് കേട്ട് ആ ഭക്തിയിൽ മുഴുകി അദ്ദേഹം മുമ്പേ നടക്കുന്നു. കുറെ കഴിഞ്ഞപ്പോൾ ചിലമ്പൊലിയിൽ നിലച്ചു. ശബ്ദമില്ലാതെ തിരിഞ്ഞു നോക്കരുതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ അതെല്ലാം മറന്ന് അദ്ദേഹം തിരിഞ്ഞു നോക്കി.
ഭുവനേശ്വരി സ്കൂൾസ് പ്രസിഡന്റ് ബി ശ്രീകുമാർ അധ്യക്ഷത വഹിച്ചു. ഈ അധ്യയന വർഷത്തിൽ മികച്ച വിജയം നേടുകയും കലാകായിക വിഭാഗങ്ങളിൽ വിജയിക്കുകയും ചെയ്ത കുട്ടികൾക്കുള്ള അവാർഡുകൾ മാനേജർ പ്രദീപ് ശാന്തിസദൻ വിതരണം ചെയ്തു. സ്കൂൾ അക്കാദമിക് ഡയറക്ടർ ആർ രാജീവൻ സ്വാഗതം പറഞ്ഞു. C B S E school vice principal Bindu M Pillai വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ ആരോഗ്യ standing committee chairperson Vatsala Balakrishnan, C B S E school P T A president Sujith Sreerangam, high school P T A president Anshad P J, school managing committee secretary Ganesh Kumar G, managing committee അംഗങ്ങളായ ശശിധരൻ പിള്ള, രാജശേഖരൻ പിള്ള, higher secondary school principal Binu Upendra, high school principal Anitha V, ആഘോഷ കമ്മിറ്റി കൺവീനർ സുജ ടി സെയ്ത്ത് തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് കുട്ടികൾ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികൾ.
C D net news, Mannar.